നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഗോകുലം ഗ്രൂപ്പിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഇ ഡി റെയ്ഡ്, അതിന് പിന്നാലെ പൃഥ്വിരാജിന് കൊടുത്തിരിക്കുന്ന നോട്ടീസ്. എന്നാൽ ശരിക്കും പണി കിട്ടിയതാകട്ടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കാണ്. അമിത്ഷാ സുരേഷ് ഗോപിയെ വരച്ച വരയിൽ നിർത്താൻ വേണ്ടി നടത്തിയ ഒരു ശ്രമമാണെന്നാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പലരും ഇപ്പോൾ പോസ്റ്റും കമൻറ്റുമൊക്കെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ സ്വപ്ന പദ്ധതി അങ്ങനെ ഗോകുലം ഗോപാലനിലൂടെ നഷ്ടമാകുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. ഗോകുലം ഗ്രൂപ്പിലെ റെയ്ഡുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങൾ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പുറത്തുവിടുന്നുണ്ട്. ഏകദേശം അറുന്നൂറ് കോടി രൂപയ്ക്ക് അടുത്ത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ സമാഹരിച്ചു. വിദേശത്ത് നിന്നാണ് പണം എത്തിച്ചേർന്നത്. തുടർ നടപടികൾ എന്തായിരുന്നാലും സ്വീകരിക്കുമെന്ന ഒരു നീക്കത്തിലേക്ക് കടക്കുന്നു. ഒരിക്കലും എമ്പുരാൻ എന്ന സിനിമയല്ല ഈ റെയ്ഡിന് അടിസ്ഥാനം. ഇത് വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണമാണ്. അതിൽ തന്നെയാണിപ്പോൾ റെയ്ഡ് സംഭവിച്ചിരിക്കുന്നത്. ചിട്ടിക്കെന്ന പേരിൽ പ്രവാസികളിൽ നിന്നും പണമായും ചെക്കായും ഒട്ടനവധി തുക സമാഹരിച്ചു. ഈ പണം അക്കൗണ്ട് വഴി തന്നെ കൈമാറി അത് വിദേശത്തേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. നിലവിലുള്ള ആർ ബി ഐ ഫെമ ചട്ടങ്ങളുടെ, വിദേശ നാണയ വിനിമയ ചട്ടങ്ങളുടെ പൂർണ്ണമായ നഗ്നമായ ലംഘനമായി ഇ ഡി ഇത് കണ്ടെത്തിയിട്ടുണ്ട്. പ്രവാസികൾക്ക് പണമായി തിരികെ കൊടുത്തതൊക്കെ ചട്ടലംഘനമാണ്, അതും അക്കൗണ്ടിലൂടെ. ഇതിൻ്റെ ഭാഗമായി തന്നെയാണ് കേസെടുത്ത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കോഴിക്കോട്ടും ചെന്നൈയിലും ഗോകുലത്തിൻ്റെ ഓഫീസുകളിലും വീടുകളിലുമായി നടത്തിയ പരിശോധനയിലാണ് ഏകദേശം ഒന്നര കോടി രൂപ കണ്ടെത്തിയതും നിയമലംഘനവുമായി ബന്ധപ്പെട്ട ചില നിർണായക രേഖകൾ പിടിച്ചെടുത്തതും. ഇതോടെ കാര്യങ്ങളൊന്നും തന്നെ അത്ര ശരിയല്ലാത്ത രീതിയിലാണ് ഇനി മുന്നോട്ട് പോകുന്നത്. നേരത്തെ പരാമർശിച്ചതുപോലെ തന്നെ ഗോകുലം ഗ്രൂപ്പിൽ സംഭവിച്ചിരിക്കുന്ന ഈ ഇ ഡി റെയ്ഡ് ഏറ്റവും അധികം ബാധിക്കുന്നത് ഗോകുലം ഗോപാലനെയോ എമ്പുരാന്റെ ടീമിനെയോ പൃഥ്വിരാജിനെയോ അല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. സാക്ഷാൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ തന്നെയാണ്. ഗോകുലം ഗ്രൂപ്പിന്റെ കോർപ്പറേറ്റ് ഓഫീസിലും ചെന്നൈ കോടമ്പക്കത്തെ ഗോകുലം ചിറ്റ്സിന്റെ കോർപ്പറേറ്റ് ഓഫീസിലും ഗോകുലം ഗോപാലന്റെ മകനും എം ഡിയുമായിട്ടുള്ള ബൈജുവിന്റെ നീലാങ്കരയിലെ വസതിയിലുമൊക്കെ തന്നെ നടത്തിയ ഈ റെയ്ഡിലൂടെ, ഇന്ന് പുലർച്ചെ അവസാനിച്ച ഈ റെയ്ഡിലൂടെ വലിയ തിരിച്ചടി ഉണ്ടാകുന്നത് സുരേഷ് ഗോപിക്ക് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒരു സ്വപ്ന പദ്ധതി തന്നെയാണ് അങ്ങനെ പാതി വഴിയിലായി പോകുന്നത്. അതിന് മുന്നോടിയായി ഈ റെയ്ഡിനെ കുറിച്ചുള്ള കുറച്ച് വിശദാംശങ്ങൾ കൂടി പരിശോധിക്കുകയാണെങ്കിൽ, ആദ്യം കോഴിക്കോടും പിന്നീട് ചെന്നൈയിലുമാണ് ഗോകുലം ഗോപാലനെ ഏഴര മണിക്കൂറിലധികമായി ചോദ്യം ചെയ്തത്. ഗോകുലം ഗ്രൂപ്പ് ഫെമ ചട്ടം ലംഘിച്ചു, സിനിമയിലടക്കം നിക്ഷേപിച്ചത് ഈ ചട്ടങ്ങൾ ലംഘിച്ച് സ്വീകരിച്ച പണമാണ് എന്നുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യം പരിശോധനയും പിന്നീട് ചോദ്യം ചെയ്യലും നടത്തിയത്. ഗോകുലം ഗ്രൂപ്പിന്റെ മറ്റ് സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അങ്ങനെ പരിശോധിക്കുമ്പോൾ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട അടുത്തൊരു പ്രൊജക്റ്റ് അതിനെ സാരമായി തന്നെ ബാധിക്കുമെന്നും ഇതുവരെ ഉണ്ടായിരുന്ന പ്രൊജക്റ്റുകളെയൊക്കെ തന്നെ ഇഴ കീറി പരിശോധിക്കേണ്ടി വരുമെന്നുമാണ് കണ്ടെത്തേണ്ടത്. എമ്പുരാൻ സിനിമയ്ക്ക് വേണ്ടി നിക്ഷേപിച്ച പണമടക്കം ഇത്തരത്തിൽ നിയമവിരുദ്ധമായി കൈപ്പറ്റിയിരിക്കുന്ന പണമാണോ എന്ന കാര്യമടക്കം അന്വേഷിക്കുമെന്നാണ് സൂചന. എമ്പുരാനുമായി ബന്ധപ്പെട്ട ഈ വിവാദങ്ങളുമായി ഇപ്പോഴത്തെ പരിശോധനയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി യൂണിറ്റ് ആദ്യം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊച്ചി യൂണിറ്റ് രജിസ്റ്റർ ചെയ്ത ഒരു കേസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് ഇന്നോ ഇന്നലെയോ ആരംഭിച്ചതല്ല, മറിച്ച് രണ്ടായിരത്തി പതിനേഴ് മുതൽ തന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്ന പരിശോധനയുടെയും അന്വേഷണത്തിന്റെയും ഭാഗമായി തന്നെയാണ് കേസെടുത്തിപ്പോൾ റെയ്ഡും നടത്തിയിരിക്കുന്നത്. ഇനി ഗോകുലം മൂവീസിന്റെ സിനിമാ നിർമ്മാണത്തെ സാരമായി തന്നെ ഈ ഇ ഡി റെയ്ഡ് ബാധിക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. പ്രധാനപ്പെട്ട താരങ്ങളടക്കം നിരവധി ആളുകളുമായി ഏറ്റവും അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ആളുകൂടിയാണ് Gokulam Gopalan. ആശീർവാദ് സിനിമാസുമായിട്ടുള്ള തർക്കത്തിന്റെ പേരിൽ എമ്പുരാൻ സിനിമയിൽ നിന്നും ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറിയ സമയത്ത് ദൈവദൂതനെ പോലെ തന്നെ മോഹൻലാലിനും പൃഥ്വിരാജിനും ആന്റണി പെരുമ്പാവൂരിനും എല്ലാ തരത്തിലുമുള്ള സപ്പോർട്ട് പിന്തുണയും നൽകി നൂറ് കോടി രൂപയാണ് ഗോകുലം മൂവീസ് രക്ഷകനായി മാറിയത്. വിവാദങ്ങളൊക്കെ തന്നെ ഉണ്ടായി. അതിനുശേഷം എമ്പുരാൻ സിനിമ മെഗാ ഹിറ്റായി മാറുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴും തിയേറ്ററുകളിൽ ഹൗസ്ഫുള്ളായി തന്നെ സിനിമ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു നീക്കം സംഭവിച്ചിരിക്കുന്നത്. കടുവാക്കുന്നേൽ കുറുവച്ചൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി ഒറ്റക്കൊമ്പൻ എന്നൊരു ചിത്രമാണ് നേരത്തെ നിശ്ചയിക്കപ്പെട്ട ഒരു സിനിമയാണ് ഇനി വരാനായിരിക്കുന്നത്. എന്നാൽ ആ സിനിമയുടെ നിർമ്മാതാവും Gokulam Gopalan തന്നെയാണ്. ആദ്യം ടോമിച്ചൻ മുളകുപാടമായിരുന്നു. പിന്നീട് അദ്ദേഹം പിന്മാറിയതിനെ തുടർന്ന് Gokulam Gopalan ആ സിനിമയുടെ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. മധ്യ തിരുവിതാംകൂറിലെ മീനച്ചിൽ താലൂക്കിലെ പാലയും അതുപോലെ പരിസര പ്രദേശങ്ങളിലും ഒരു കാലത്ത് ജീവിച്ചിരുന്ന കടുവാക്കുന്നേൽ കുറുവച്ചൻ എന്ന വ്യക്തിയുടെ ജീവിത കഥ തന്നെയാണ് ഇതിലൂടെ ഒറ്റക്കൊമ്പനിലൂടെ പറയുന്നത്. നേരത്തെ കടുവ എന്ന സിനിമയിലൂടെ ഇതുമായി ബന്ധപ്പെട്ട ഒരു സൂചന നൽകിയിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ചിത്രം കൂടി റിലീസാകുന്നത്. പല കാരണങ്ങൾ മൂലം സുരേഷ് ഗോപി സിനിമ പലയിടത്തായി മുടങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷമാണ് പൃഥ്വിരാജ് കടുവ എന്ന സിനിമ ഇതേ വിഷയത്തിൽ ഇറക്കിയത്. ഒറ്റക്കൊമ്പൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടിയാണ് സുരേഷ് ഗോപി താടി അടക്കം വളർത്തിയത്. നമുക്കറിയാവുന്നതാണ്, സഭയിലടക്കം അദ്ദേഹം ഇത്തരത്തിലെത്തിയത്. സഭാധ്യക്ഷൻ ചോദിച്ചതും അത് രസകരമായ അതിനുള്ള മറുപടി പറഞ്ഞതുമൊക്കെ ഏവരും ഇന്നും ഓർത്തിരിക്കുന്നതാണ്. പക്ഷേ സിനിമ ഇതുവരെയും പൂർത്തീകരിക്കാനായി സാധിക്കാത്തതിനും പുറത്തിറക്കാൻ സാധിക്കാത്തതിനുമുള്ള നിരാശ അത് സുരേഷ് ഗോപിയുടെ മനസ്സിൽ തന്നെയുണ്ട്. സിനിമ നീണ്ടുപോയതോടെ സുരേഷ് ഗോപി താടിയെടുത്ത് മറ്റ് തൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവമാവുകയും ചെയ്തു. ശ്രീഗോകുലം മൂവീസിൻ്റെ ബാനറിൽ Gokulam Gopalan തന്നെ നിർമ്മിച്ച് നവാഗതനായ സംവിധായകൻ മാത്യു തോമസ് ആണ് ഇത് സംവിധാനം ചെയ്യുന്നത്. ഈ സിനിമയുടെ ചിത്രീകരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴാം തീയതി തിരുവനന്തപുരത്തെ പൂജപ്പുര സെൻട്രൽ ജയിൽ വളപ്പിലെ മഹാഗണപതി ക്ഷേത്രത്തിൽ വെച്ച് വളരെ ലളിതമായൊരു ചടങ്ങോടെ തുടങ്ങിയിരുന്നു.
എന്നാൽ ഇനി ആ ചിത്രം മുന്നോട്ട് പോകുന്നതിലുള്ള പ്രതിസന്ധി തന്നെയാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ ചിത്രത്തിന് ഇടങ്കോലിട്ടുകൊണ്ട് അമിത്ഷാ എങ്ങനെ കടന്നു വന്നു എന്നുള്ള കാര്യവും ഇതോടൊപ്പം തന്നെ പരിശോധിക്കേണ്ടതാണ്. അതായത് നേരത്തെ തന്നെ സുരേഷ് ഗോപി സിനിമയിൽ അഭിനയിക്കണമെന്നൊരു വാദം മുന്നോട്ട് വെച്ചിരുന്നു. എം പി ആയി പ്രവർത്തിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ ഒരു കേന്ദ്രമന്ത്രിയൊക്കെ ആകുമ്പോൾ അതിനുള്ള ഉത്തരവാദിത്തമൊക്കെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നതിനിടയിൽ എങ്ങനെയാണ് സിനിമയിൽ അഭിനയിക്കുക എന്നുള്ള ചോദ്യം അന്ന് തന്നെ അമിത്ഷാ സുരേഷ് ഗോപിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കേന്ദ്രമന്ത്രി ആയപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ തനിക്ക് അനുമതി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അമിത്ഷായോട് പോയതും ആ അപേക്ഷ അദ്ദേഹം വലിച്ചു കീറി ചവറ്റുകുട്ടയിലിട്ടെന്നടക്കമുള്ള കാര്യങ്ങൾ സുരേഷ് ഗോപി തന്നെയായിരുന്നു ഒരു വേളയിൽ പറഞ്ഞത്. എന്നാൽ പിന്നീട് ഒരു സിനിമയിൽ മാത്രം അഭിനയിക്കാനുള്ള സമ്മതവും മൂളി എന്ന് പറയുന്നു. നേരത്തെ അഡ്വാൻസ് വാങ്ങിയ ചിത്രമായതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അതിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ തനിക്ക് പറ്റില്ല. തൻ്റെ ജീവൻ തന്നെ സിനിമയാണ്. സിനിമയിൽ നിന്നും വിട്ടു നിന്നാൽ തനിക്ക് എന്താണ് ഉപജീവന മാർഗം? രാഷ്ട്രീയം ഒരിക്കലും ഒരു ഉപജീവന മാർഗമായി താൻ നോക്കി കാണുന്നില്ല. അങ്ങനെ ആവർത്തിച്ച് കേണപേക്ഷിച്ചപ്പോഴാണ് ഒറ്റക്കൊമ്പൻ എന്ന ഒരൊറ്റ സിനിമയിൽ അഭിനയിക്കാനായി അമിത്ഷായുടെ അനുമതി കിട്ടിയത്. പാർലമെന്റ് സമ്മേളനം കൂടുമ്പോൾ സിനിമയിൽ സിനിമയിൽ ഒരു കാരണവശാലും അഭിനയിക്കരുത് എന്നുള്ള ഉപാധിയായിരുന്നു അന്ന് മുന്നോട്ട് വെച്ചത്. അതനുസരിച്ച് കൊണ്ട് മുന്നോട്ട് പോയി. പാർലമെന്റ് കഴിഞ്ഞിരിക്കുന്നു. ഇനി സിനിമയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനായി സുരേഷ് ഗോപി തീരുമാനിച്ചിരിക്കുമ്പോഴായിരുന്നു ഇങ്ങനെ ഒരു വിഷയം ഗോകുലം മൂവീസുമായി ബന്ധപ്പെട്ടും ഗോകുലം ചിറ്റ് ഫണ്ട്സുമായി ബന്ധപ്പെട്ടും ഉയർന്നിരിക്കുന്നത്. മന്ത്രി എന്ന നിലയിലുള്ള സേവനത്തിന് ഒരു കുറവും വരുത്തരുതെന്നുള്ള ശക്തമായ താക്കീത് അമിത്ഷാ സുരേഷ് ഗോപിക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. ഡൽഹിയിൽ ഉറപ്പായും പാർലമെന്റ് സമ്മേളന കാലയളവിൽ ഉണ്ടായിരിക്കണമെന്നുള്ള കടുത്ത ഉപാധി അമിത്ഷാ മുന്നോട്ട് വെച്ചിരുന്നു. അതിനിടയിൽ തന്നെ എങ്ങനെയെങ്കിലും കിട്ടുന്ന സമയത്തിനനുസരിച്ചുകൊണ്ട് സിനിമ ചിത്രീകരിച്ച് മുന്നോട്ട് പോകാമെന്ന ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഒറ്റക്കൊമ്പന്റെ ഷൂട്ടിംഗ് അടക്കം ഈ ആഴ്ച പാലയിൽ പുനരാരംഭിക്കാനായി തീരുമാനിച്ചത്. അങ്ങനെ വരുമ്പോഴാണ് ഷൂട്ടിംഗ് പിന്നെയും മുടങ്ങിയിരിക്കുന്നത്. പാർലമെന്റ് പിരിഞ്ഞതോടെയാണ് സുരേഷ് ഗോപി നാട്ടിലെത്തിയത്. പാലയിലെ കുരിശുപള്ളിയിലാണ് ഒറ്റക്കൊമ്പന്റെ ഔദ്യോഗിക തുടക്കവും. അരമനയുടെ അനുമതി അടക്കം നടപടിക്രമങ്ങൾ വേണ്ട വിധത്തിലൊക്കെ തന്നെ പൂർത്തീകരിച്ച് പാലയിലേക്ക് സുരേഷ് ഗോപി എത്താൻ കാത്തിരിക്കുമ്പോഴാണ്, പാലയിൽ ഒറ്റക്കൊമ്പന്റെ മൊത്തം ക്രൂവും എത്തി നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഇടിത്തീ പോലെ തന്നെ ഒരു തിരിച്ചടി ഗോകുലം ഗോപാലന് സംഭവിച്ചിരിക്കുന്നത്. ഈ ഇ ഡി റെയ്ഡുമായി ബന്ധപ്പെട്ട് ഇനി സാമ്പത്തിക സ്രോതസ്സിന് ഏതെങ്കിലും തരത്തിലുള്ള മരവിപ്പിക്കലടക്കം നടക്കുമോ എന്നുള്ള ഭയത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ വന്നാൽ മറ്റ് നടപടിക്രമങ്ങളെയൊക്കെ തന്നെ ഇത് സാരമായി ബാധിക്കും. ഇ ഡി റെയ്ഡ് വന്നതോടുകൂടി നിർമ്മാതാവായ Gokulam Gopalan പണം മുടക്കുന്ന ഈ ചിത്രത്തിൽ സുരേഷ് ഗോപിക്ക് അഭിനയിക്കുക എന്ന് പറയുന്നത് പോലും വലിയ ബുദ്ധിമുട്ടായി മാറിയിരിക്കും. ഈ അന്വേഷണത്തെ അടക്കം ഇത് ബാധിക്കുമെന്നും സുരേഷ് ഗോപി ചിത്രത്തിലടക്കം ഈ അന്വേഷണം എത്തിച്ചേരാൻ സാധ്യതയുണ്ടെന്നടക്കമുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഒരുപക്ഷെ ഈ അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള നീക്കവും ഒരു ഭാഗത്തുണ്ടായേക്കും എന്നുള്ള ആരോപണം ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്തായിരുന്നാലും സിനിമ തൽക്കാലം നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യമായിരിക്കുമോ ഉണ്ടാവുക, അതല്ലെങ്കിൽ ഈ അന്വേഷണങ്ങളൊക്കെ തന്നെ ഒതുങ്ങി തീർന്നതിന് ശേഷം സിനിമ സിനിമ തുടങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്.
അതുപോലെ തന്നെ എമ്പുരാൻ വിവാദങ്ങൾക്ക് പിറകെ നടനായ പൃഥ്വിരാജ്, സംവിധായകനും നടനുമായിട്ടുള്ള പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. മൂന്ന് ചിത്രങ്ങളിൽ പൃഥ്വിരാജിന് കിട്ടിയ പ്രതിഫലം, ഇതിനെ സംബന്ധിച്ച് താരത്തോടുള്ള വിശദീകരണം തേടിയിരിക്കുകയാണ്. അതായത് കടുവ, ജനഗണമന, ഗോൾഡ് എന്നീ മൂന്ന് സിനിമകളുടെ പ്രതിഫലത്തെ സംബന്ധിച്ചുള്ള വിവരമാണ് നൽകാനായി ഇപ്പോൾ ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ചിത്രങ്ങളിൽ അഭിനേതാവെന്ന നിലയിൽ പൃഥ്വിരാജ് പ്രതിഫലമൊന്നും തന്നെ കൈപ്പറ്റിയിരുന്നില്ല. പക്ഷേ സഹനിർമ്മാതാവെന്ന നിലയിൽ നാൽപ്പത് കോടിയോളം രൂപയാണ് പൃഥ്വിരാജ് വാങ്ങിയിരിക്കുന്നത്. അങ്ങനെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ചിത്രങ്ങൾക്ക് നിർമ്മാണ കമ്പനിയുടെ പേരിൽ പണം വാങ്ങിയതിൽ വ്യക്തത വരുത്തണമെന്നാണ് ആദായ നികുതി വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. ഇതൊരു സ്വാഭാവിക നടപടിയാണെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ വിശദീകരണം. അതിലൊന്നും തന്നെ ഭയപ്പെടേണ്ടതില്ല. സിനിമയുടെ പശ്ചാത്തലം ഒന്നും തന്നെ ഇതിന് കാരണവുമല്ല. അത്തരത്തിൽ കൂട്ടി കിഴിച്ച് വായിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. എമ്പുരാൻ സിനിമയുടെ വിതരണക്കാരിൽ ഒരാളായിട്ടുള്ള ഗോകുലം മൂവീസ് ഉടമയായിട്ടുള്ള ഗോകുലം ഗോപാലന്റെ സ്ഥാപനത്തിലടക്കം റെയ്ഡ് നടക്കുന്ന പശ്ചാത്തലത്തിൽ ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ള പൃഥ്വിരാജിനെതിരെയും ഒരു നീക്കം നടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഇതിൽ ഇപ്പോൾ Gokulam Gopalan പ്രതികരണവുമായി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ഇ ഡി ഉദ്യോഗസ്ഥർ ക്രമക്കേടുകളൊന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല, ബ്ലസ് ചെയ്ത് മടങ്ങിപ്പോയി എന്നാണ് Gokulam Gopalan പറയുന്നത്. സിനിമയുമായി ഒരിക്കലും ഈ പരിശോധനയെ കൂട്ടി കെട്ടേണ്ട ആവശ്യമില്ല. സ്വാഭാവികമായ ഒരു പരിശോധന മാത്രമേ നടന്നു. അഞ്ചിടങ്ങളിൽ ഇ ഡി പരിശോധന നടത്തിയെന്നും അതുകൊണ്ട് ഇ ഡി പുറത്തുവിടുന്ന കാര്യങ്ങളിൽ അന്വേഷണത്തോട് സഹകരിച്ച് തന്നെ മുന്നോട്ട് പോകുമെന്നും അടക്കം Gokulam Gopalan വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ കണ്ടു തന്നെ അറിയാം. News desk Malayalivartha Inside.